ഈ വാർത്തയോട് പ്രതികരിക്കാൻ retired S P K M Antony telephone ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ കെ എം ആന്റണി. ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ആപ്പ്, ഈ ഓൺലൈൻ ലേല ആപ്പൊക്കെ ഒരുപാടുണ്ട് ഇത്തരത്തിൽ ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നത്. ഇതുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള കോടികളുടെയൊക്കെ തട്ടിപ്പ് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നടനെ ചോദ്യം ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിനു മുൻപ് ഇതിൻ്റെ ഒരു ഉടമയെ അറസ്റ്റിലാവുന്നതും. അപ്പോൾ ഇത്രയും വർഷക്കാലം ഒരു പക്ഷേ വലിയ രീതിയിലുള്ളൊരു അന്വേഷണം നടക്കുകയായിരിക്കും അല്ലെ? ഇത്തരത്തിലുള്ള ഈ ആപ്പുകൾക്ക് പിന്നിലൊക്കെ വലിയ രീതിയിലുള്ള കോടിക്കണക്കിന് പൈസയുടെയൊക്കെ ഒരു ഇടപാടുകൾ ഉണ്ടാകുന്നത് ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പിന്മേലായിരിക്കുമല്ലോ അല്ലേ ഇ ഡി ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നത്?
അതെ, ഇതിപ്പം Save Box Bidding App എന്നുള്ള പേരിലൊരു ആപ്പ് തുടങ്ങുകയും മൊബൈല് തുടങ്ങിയ ഇലക്ട്രോണിക് ഐറ്റങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് ആണ് അതിന്റെ ആ ആ ഒരു കച്ചവട രീതിയാണ് അതിനകത്തുള്ളത്. അതിനകത്തിപ്പം ഇത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ളൊരു സ്വാദിഖ് റഹ്മാൻ എന്ന് പറയുന്ന ആള് ഈ സംഭവത്തിന്റെ മെയിനായിട്ടുള്ള ആളാണ്. അയാൾ സിനിമാ താരങ്ങളുമൊക്കെ ആയിട്ട് അടുപ്പവും അതുപോലെ ഏതോ ഒന്ന് രണ്ട് സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അയാളുടെ പേരിൽ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഈ രീതിയിൽ പണം ഫ്രാഞ്ചൈസി കൊടുക്കാമെന്നും വിവിധ സ്ഥലങ്ങളിൽ ഫ്രാഞ്ചൈസി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ പണം വാങ്ങിയിട്ടുണ്ട്. നൂറിലധികം ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതാ വാങ്ങിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതില് ഈ പറഞ്ഞ ഈ Jayasurya എന്ന് പറയുന്ന സിനിമാ നടൻ അതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന്റെ ഉദ്ഘാടനം നടക്കുന്ന വേളയിലും അതിനുശേഷവും ഈ Jayasurya യാണ് ഇതിനു വേണ്ടി എന്താണ് ബ്രാൻഡ് അംബാസഡറായി ഇതിന്റെ ബിസിനസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ കമ്പനിക്ക് വേണ്ടി അല്ലെ ആ സ്ഥാപനത്തിന് വേണ്ടി ആ ആ കാര്യങ്ങളെ ഏറ്റെടുക്കുകയും എൻഡോസ് ചെയ്യുക എന്ന് പറയും. എൻഡോസ് ആൻഡ് പ്രൊമോട്ട് എന്നാണ് അതിന്റെ ശരിയായിട്ടുള്ള ഒരു രീതി. ആ എൻഡോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്യുകയാണ്. അപ്പൊ ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ കച്ചവടം ഇത് ഈ രീതിയിൽ നിങ്ങൾ ഇതിനകത്ത് ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് അംഗങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭീമമായിട്ടുള്ള ഒരു തുക മാസം ലഭിക്കും എന്നുള്ള രീതിയിലാണ് അതിന്റെ ബിസിനസിന്റെ പോക്ക് വരുന്നത്. അപ്പൊ ആ രീതിയിൽ വന്നു കഴിഞ്ഞപ്പോ ഈ ഈ മൊത്തത്തിൽ തട്ടിപ്പും ആ രീതിയിൽ പരാതികളും കേസുമൊക്കെ ആയി വന്നപ്പം അതിൽ നിന്ന് ഈ ഈ പറയുന്ന നടന് ഈ പറഞ്ഞ കമ്പനിയുടെ മാനേജ്മെന്റുമായിട്ട് അല്ലെങ്കിൽ ഉടമയുമായിട്ട് ആ ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിൽ ഈ നടന് ലാഭവിഹിതമോ അല്ലെങ്കിൽ പണമോ എത്തുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇത് കള്ളപ്പണത്തിന്റെ ഇടപാടുണ്ട്. കാരണം ചീറ്റിങ്ങിലൂടെ ഒരുപാട് പണം സമ്പാദിച്ചിരിക്കുകയാണ് ഈ ഈ പറഞ്ഞ ആപ്പ് അല്ലെങ്കിൽ ഈ ഈ എന്താണ് സേവ് ബോക്സ് എന്ന് പറയുന്ന സ്ഥാപനം.
അപ്പം അതിന്റെ വിഹിതമോ അല്ലെ അത് അത് സംബന്ധിച്ചുള്ള പണമോ ഈ സിനിമാ നടന്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള അറിയാനായിട്ടാണ് ഈ ഇ ഡി ചോദ്യം ചെയ്യുന്നത്. കള്ളപ്പണം, ആ അതായത് അനധികൃതമായിട്ടുള്ള പണമാവും, അത് കള്ളപ്പണമെന്നാണ് തന്നെയാണ് പറയുന്നത്. ഇയാളെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചോദ്യം ചെയ്ത് ഇരുപത്തിനാലാം തീയതി, ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലാം തീയതിയും അതുപോലെ തന്നെ ഇന്ന് ഇപ്പൊ ചോദ്യം ചെയ്യുന്നതായിട്ട് അറിയുന്നുണ്ട്. നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൽ മറ്റ് ഈ ഇതിൽ മറ്റ് നടീനടന്മാരും പ്രമുഖരായിട്ടുള്ളവരുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല, അതിനെപ്പറ്റി കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. എന്താണേലും ഈ ഈ ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ സിനിമാ നടന്മാർ വന്ന് ഈ രീതിയിലുള്ള തട്ടിപ്പ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയും അതുപോലെ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ജനങ്ങളിത് വിശ്വസിക്കും. ഇവർ പറയുന്ന കാണുമ്പോൾ വിശ്വസിച്ച് അതിലേക്ക് വരികയും പണം അടയ്ക്കുകയൊക്കെ ചെയ്യും, അല്ലെ പണം മുടക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതൊരു തട്ടിപ്പിലേക്ക് വരുന്നു. അപ്പം യഥാർത്ഥത്തിൽ ആ തട്ടിപ്പുകാരനെ സഹായം ചെയ്തു കൊടുക്കുക അല്ലെങ്കിൽ അയാൾക്ക് എന്താണ് പറയുന്നത്, അയാളെ പ്രേരിപ്പിക്കുക എന്നുള്ള ഒരു ഘടകമാണ് ഇതിനകത്ത് ഈ ഈ സെലിബ്രിറ്റീസ് ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഉണ്ടാവുന്നത്. അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് എന്താണ് സ്ഥാപനം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ഥാപനത്തിന് വേണ്ടി, പ്രത്യേകിച്ചും കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന പണമിടപാട് സ്ഥാപനങ്ങളുണ്ട് കേരളത്തിലെ പ്രത്യേകിച്ചും. അപ്പം അത് അതെല്ലാം കുറച്ചു നാളുകൾക്ക് ശേഷം പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് വലിയൊരു ഫണ്ട് ശേഖരിച്ച് ആ തട്ടിപ്പ് നടത്തിയ പണവുമായി മുങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ജയിലിൽ പോവുകയോ ചെയ്യുന്ന ഒരു രീതിയാണത്. കാരണം കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തു കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ മൂന്നോ നാലോ മാസം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഒന്നുമില്ലെന്ന് കരുതുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്, തട്ടിപ്പുകാരുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ സെലിബ്രിറ്റീസ് ഇതിനെ ഉള്ളിലേക്ക് ചെല്ലാൻ പാടുള്ളൂ. അവരൊരു സ്ഥാപനത്തിന് വേണ്ടി ശുപാർശ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നിലവിൽ അങ്ങനെയുള്ള പല സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്. നമ്മളിപ്പോ ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ ഒരു കച്ചവട സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയോ ഒരു സർവീസിന് വേണ്ടിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ലാഭവിഹിതം കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനത്തിനോ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുകയും അതിനുവേണ്ടി പരസ്യത്തിൽ വരികയും ഒക്കെ ചെയ്യുന്നതാണ് ബ്രാൻഡ് അംബാസഡർ. അയാൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. അപ്പൊ അത് അതിന്റെ പരിധിയിലാണോ ആ ജയസൂര്യ എന്നുള്ള നടന്റെ ആ മാർക്കറ്റ് വാല്യൂ ഉണ്ട്, അതായത് സിനിമാ മേഖലയിലുള്ള മാർക്കറ്റ് വാല്യൂവിനെ ഈ കച്ചവടത്തിന്റെ കാര്യങ്ങൾക്കായിട്ട് മറ്റേ കച്ചവടക്കാരൻ, ആ തട്ടിപ്പ് കച്ചവടക്കാരൻ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതിനകത്ത് പ്രശ്നങ്ങൾ വരുന്നത്. ഈ ജയസൂര്യ എന്ന് പറയുന്ന നടൻ, സിനിമയിൽ കാണുന്ന നടൻ ആ ശരിയായിരിക്കും, അല്ലെങ്കിൽ അയാൾ പറഞ്ഞാൽ അത് കൃത്യമായിരിക്കുമെന്നുള്ള ബോധ്യത്തിൽ പണമടച്ച് അല്ലെങ്കിൽ പണം മുടക്കി കഴിയുമ്പോൾ അത് പണ പണവുമായിട്ട് വേറൊരാൾ കടന്നു കളയുന്നു, അല്ലെങ്കിൽ അത് ചീറ്റ് ചെയ്യുന്നു. അപ്പൊ അത് അതിനകത്ത് തുല്യമായിട്ടുള്ള കുറ്റമാണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത്. അതിനകത്ത് അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ കൂട്ടുനിൽക്കാൻ പാടില്ല. അവർ അവരതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി പഠനം നടത്തിയതിനു ശേഷം മാത്രം. ഇപ്പൊ ഒരു വസ്ത്രക്കടയുടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്വർണ്ണക്കടയുടെ ഒക്കെ സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. നമുക്കറിയാം ഇന്ത്യയിലെല്ലാം വലിയ വലിയ പ്രമുഖ നടന്മാരൊക്കെ ഓരോ പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ ഓരോ സ്ഥാപനങ്ങളുടെയൊക്കെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് വരുന്നു. ആ സ്ഥാപനങ്ങൾക്ക് അത്രയ്ക്ക് അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റുകളും കച്ചവടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിലൊന്നും തെറ്റുകുറ്റങ്ങൾ വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അതിൽ ആരെങ്കിലും വഞ്ചിതരാകാൻ സാധ്യതയില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് വരുമ്പോൾ ഇവരൊക്കെ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഇ ഡി അത് അന്വേഷണം ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കള്ളപ്പണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നടപടിയിലേക്കായിരിക്കും പോകുന്നത്.
അതിലിപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ സെലിബ്രിറ്റികളാണ് മിക്കതിൻ്റെയും പരസ്യത്തിൽ വരുമ്പോൾ അത് അതിൽ വിശ്വസിക്കാമെന്ന് കരുതുന്ന കുറച്ചെങ്കിലും മലയാളികൾ ഇപ്പോഴുമുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇത്തരത്തിലുള്ള ഈ നിക്ഷേപകർ തന്നെ ഈ ഇത്തരം സെലിബ്രിറ്റികളെ കൂടെ കൂട്ടി അല്ലെങ്കിൽ അവരോടൊപ്പം വലിയ സൗഹൃദമാണെന്ന് അറിയിച്ചുകൊണ്ടൊക്കെ പ്രൊമോഷൻ നടത്തുന്ന ആളുകളുമുണ്ട്. അത് ആ ഒരു ഗണത്തിൽപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയാവേണ്ടി വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ ഈ സ്ഥാപനത്തിന്റെ തന്നെ ഉദ്ഘാടന വേളയില് ഈ പറഞ്ഞ നടനും അതോ അതുപോലെ മറ്റ് പല സിനിമാ നടന്മാരും നടിമാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണിച്ചും അതുപോലെ തന്നെ വീഡിയോ പകർത്തിയും ഒക്കെ പൊതുജനങ്ങളുടെ വിശ്വാസം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അല്ലാതെ മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ ആർജിച്ചിട്ടാണ് ഇവർ ഈ പണം തട്ടിയെടുക്കുന്നത്. അപ്പൊ അതൊരു ഒരു തട്ടിപ്പിന്റെ ഒരു ഭാഗമാണ്, തട്ടിപ്പിന്റെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ അവർ സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രത്യേക മാർഗമാണ്. ഈ പറഞ്ഞ സിനിമാ താരങ്ങൾ എന്ന് പറയുമ്പം ജനങ്ങൾക്ക് ഏറ്റവും അവരെ അവരെ ആകർഷിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ തട്ടിപ്പ് നടത്തുക എന്നുള്ളതാണ്. മലയാളികളെന്ന് പ്രത്യേകം മലയാളികൾ ചിലരെന്നല്ല, മലയാളികൾ നല്ലൊരു ശതമാനവും ഇതിനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇന്നും ഉള്ളതെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ദൈനംദിനം മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകൾ, പുതിയ രീതിയിൽ പുതിയ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള തട്ടിപ്പുകളാണ് ഇന്നിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. ജനങ്ങളിൽ ബോധവാന്മാരായെങ്കിൽ മാത്രം ഇതിൽ നിന്നൊക്കെ വിട്ടുമാറി പോകാൻ സാധിക്കൂ. പിന്നെ പെട്ടെന്ന് പണസമ്പാദനത്തിനായി വരുന്ന ഓഫറുകൾ കഴിയുന്നതും ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക. അങ്ങനെയുള്ളതൊക്കെ അതിലൊക്കെ ചതി ഉണ്ടാവും എന്ന് തന്നെയാണ് കരുതേണ്ടത്.
ശരി, വളരെ നന്ദി ശ്രീ കെ എം ആന്റണി പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.